പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിക്ക് പൂട്ടിട്ട് ഇന്ത്യ. തുർക്കി എയർലൈൻസുമായുള്ള കരാർ റദ്ദാക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിച്ചപ്പോൾ ലോകരാഷ്ട്രങ്ങളെല്ലാം പിന്തുണച്ചു. അപ്പോഴും തുർക്കിയും ചൈനയുമാണ് പാകിനെ ചേർത്ത് നിർത്തിയത്. ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ഉപയോഗിച്ച പല ഡ്രോണുകളും തുർക്കിയുടെ സംഭാവനയായിരുന്നു. അങ്ങനെയിരിക്കെ തുർക്കിയോടുള്ള നിലപാട് കടുപ്പിക്കുകയാണ് ഇന്ത്യ. തുർക്കി കമ്പനിക്കെതിരെ വീണ്ടും നടപടിക്ക് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. തുർക്കി എയർലൈൻസുമായുള്ള കരാർ റദ്ദാക്കാൻ ഇൻഡിഗോയ്ക്കാണ് DGCA നിർദ്ദേശം നൽകിയത്. 3 മാസത്തിനകം ബോയിങ് 777 വിമാനങ്ങൾ ലീസിനെടുത്ത കരാർ റദ്ദാക്കാനാണ് നിർദ്ദേശം. IndiGo കമ്പനി ഇക്കാര്യത്തിൽ 6 മാസത്തെ സമയം ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്രം അനുവദിച്ചില്ല. ഇനി കരാർ നീട്ടരുതെന്ന് കർശന നിർദ്ദേശവും DGCA നൽകിയിട്ടുണ്ട്. നേരത്തെ തുർക്കി കമ്പനിയായ സെലബിയുമായുള്ള വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കരാറും റദ്ദാക്കിയിരുന്നു. നേരത്തെ പാകിസ്ഥാന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെ യാത്രകൾ ബഹിഷ്കരിച്ച ഇന്ത്യൻ വിനോദസഞ്ചാരികൾ തുർക്കിക്ക് വലിയ തിരിച്ചടി നൽകിയിരുന്നു. ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ പിന്മാറ്റം തുർക്കിയുടെ ടൂറിസം മേഖലയ്ക്ക് വലിയ പ്രതിസന്ധിയും സൃഷ്ടിച്ചിരുന്നു. ഇന്ത്യൻ സഞ്ചാരികൾ ഇപ്പോഴും തുർക്കിക്ക് സമാനമായ അന്തരീക്ഷവും കുറഞ്ഞ ചെലവുമുള്ള മറ്റ് സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. പ്രധാനമായും ഗ്രീസും ഈജിപ്തുമാണ് ഇന്ത്യക്കാർ ഇതിന് പകരമായി തേടുന്നത്. 2024-ൽ 3.3 ലക്ഷം ഇന്ത്യക്കാരാണ് തുർക്കി സന്ദർശിച്ചത്. ഇതേ കാലയളവിൽ 2.4 ലക്ഷം ഇന്ത്യക്കാർ അസർബൈജാനും സന്ദർശിച്ചു. ഇത് ഈ രാജ്യങ്ങളുടെ ടൂറിസം സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ സംഭാവനയാണ് നൽകിയത്. കഴിഞ്ഞ വർഷം തുർക്കിയുടെയും അസർബൈജാന്റെയും ടൂറിസം സമ്പദ് വ്യവസ്ഥയ്ക്ക് 69 ബില്യണിലധികമായിരുന്നു ഇന്ത്യക്കാരുടെ മാത്രം സംഭാവന. എന്നാൽ പാകിസ്ഥാന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച ശേഷം ഇത് കുത്തനെ ഇടിഞ്ഞു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാടിന് മുൻപ് തുർക്കി ഉൽപ്പന്നങ്ങൾക്കെതിരെ ബഹിഷ്കരണം ശക്തമാക്കുന്ന കാഴ്ചയായിരുന്നു രാജ്യത്തുടനീളം. തുർക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന തുർക്കി ആപ്പിൾ ബഹിഷ്കരിച്ചുകൊണ്ട് പൂനെയിലെ വ്യാപാരികളുടെ പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിലും ശക്തമായിരുന്നു. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആപ്പിളുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ബഹിഷ്കരണത്തിൽ ഉപഭോക്താക്കളും പങ്കാളികളാകുന്നതായി വ്യാപാരികൾ അറിയിച്ചു. സാധാരണയായി 1000 മുതൽ 1200 കോടി വരെ സീസണിൽ വിറ്റുവരവാണ് തുർക്കി ആപ്പിളിനുള്ളത്. ഇത്തവണ ഇത് വലിയ തോതിൽ കുറയുന്നുവെന്ന് പൂനെയിലെ കാർഷികോൽപാദന വിപണി സമിതിയിലെ ആപ്പിൾ വ്യാപാരി പറഞ്ഞു. എർദോഗന്റെ തുർക്കി എന്നും പാകിസ്ഥാൻ പക്ഷപാതികളായിരുന്നു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ലോകം മുഴുവൻ ഭീകരവാദത്തെ അപലപിച്ചിട്ടും ഇസ്താംബുൾ ഇസ്ലാമാബാദ് ബന്ധം ശക്തമായി തുടർന്നു. ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങളും തുർക്കിഷ് സംഭാവനയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പാകിസ്ഥാന്റെ F-16 വിമാനങ്ങളുടെ അപ്ഗ്രഡേഷൻ സഹായിയും തുർക്കിയാണ്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ എപ്പോൾ തിരിച്ചടിക്കുമെന്ന ആശങ്കയിൽ ഇസ്ലാമാബാദിന്റെ ഉറക്കം നഷ്ടപ്പെട്ടപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് വീട്ടിൽ വിളിച്ചു വരുത്തി ഉപദേശം തേടിയിരുന്നത് തുർക്കി അംബാസഡറോടായിരുന്നു. നന്ദികെട്ട രാജ്യമാണ് തുർക്കിയെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. 2023-ൽ തുർക്കിയെ നടുക്കിയ ഭൂകമ്പത്തിൽ രക്ഷാപ്രവർത്തനത്തിന് ആദ്യമെത്തിയ രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയായിരുന്നു. ഓപ്പറേഷൻ ദോസ്ത് എന്നാണ് ഇന്ത്യ അതിന് പേരിട്ടതും. എത്രയോ മനുഷ്യരെ ഇന്ത്യ മണ്ണിനടിയിൽ നിന്നും കോൺക്രീറ്റ് പാളികളിൽ നിന്നും പുറത്തെടുത്തു. എന്നിട്ടും തുർക്കിയെന്നും ഇന്ത്യക്കെതിരായ പാകിസ്ഥാന്റെ നീക്കങ്ങൾക്കാണ് പിന്തുണ നൽകിയിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ അനുകൂല നിലപാട് പരസ്യമായി കൈക്കൊണ്ട നേതാവായിരുന്നു തയ്യിബ് എർദോഗൻ. തന്റെ സഹോദരങ്ങൾക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുവെന്നായിരുന്നു എർദോഗൻ പ്രതികരിച്ചത്. ഷഹബാസ് ഷെരീഫിന്റെയും അസീം മുനീറിന്റെയും ഉറ്റ സുഹൃത്തെന്ന വിശേഷണം ഏറ്റവും ചേരുകയും എർദോഗനായിരിക്കും. News desk, Keralakaumudi.